ഇറാന്റെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തും എന്ന സൂചനകൾ പുറത്തുവരുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തിങ്കളാഴ്ച ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ഇറക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറാൻ മിസൈലുകൾ പതിപ്പിച്ചതിന് കനത്ത വില ടെഹ്റാനിലെ നിവാസികൾ നൽകേണ്ടി വരും. ടെഹ്റാൻ നിവാസികൾക്കും വലിയ നാശമുണ്ടാകാൻ പോകുന്നു എന്നതാണ് ഇസ്രായേൽ മന്ത്രിയുടെ മുന്നറിയിപ്പ്. ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി തലസ്ഥാന നഗരിയിലെത്തി ഇറാന്റെ മിസൈൽ പതിച്ച പ്രദേശങ്ങൾ സന്ദർശിച്ചു. കേരളത്തിലേതടക്കം ഇസ്ലാമിക മീഡിയകൾ നെതന്യാഹു ഗ്രീസിലേക്ക് ഒളിവിൽ പോയി എന്ന വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനുള്ള തിരിച്ചടി കൂടിയാണ് നെതന്യാഹുവിന്റെ നെഞ്ചുവിരിച്ചുള്ള ഈ സന്ദർശനം. ഈ നാശത്തിന് ഇറാൻ ഇനി കനത്ത വില നൽകേണ്ടി വരുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ ബാത്യാം നഗരം ടെൽ അവീവിന് സമീപമാണ്. ബാത്യാം നഗരത്തിന്റെ നാശം കണ്ട നെതന്യാഹു സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരപരാധികളായ സാധാരണക്കാരെ കൊന്നതിന് ഇറാൻ വളരെ വലിയ വില നൽകേണ്ടി വരും എന്ന് പറഞ്ഞു. ഭയാനകമായ രീതിയിൽ ഇറാനെ ആക്രമിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇതിനു പുറമെ ഇറാന്റെ ആണവ മിസൈൽ പദ്ധതി ഇസ്രയേലിന് ഇരട്ടി വിനാശകരമായ ഭീഷണിയായതിനാൽ ഇസ്രയേലിന് ഈ യുദ്ധം നിലനിൽപ്പിനായുള്ള പോരാട്ടമാണെന്ന് നെതന്യാഹു തറപ്പിച്ചു പറഞ്ഞു. ഇസ്രയേൽ ഇറാൻ യുദ്ധം തീവ്രമാകുമ്പോൾ ഇതുവരെയുള്ള ആൾനാശവും പരിക്കുകളും ഔദ്യോഗികമായി വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ പുതുതായി 8 പേർ കൂടി മരിച്ചതോടെ 23ആയി. ഇസ്രയേലിൽ പരിക്കേറ്റവരുടെ എണ്ണം 250ഓളമായി മാറി. ഇത് ഇസ്രയേൽ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കാണ്. ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിൽ ഇതുവരെ 224 പേർ കൊല്ലപ്പെട്ടു എന്ന് ടെഹ്റാൻ ഔദ്യോഗികമായി വെളിപ്പെടുത്തുന്നു. ഇസ്രയേലിൽ 250 പേർ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുമ്പോൾ ഇറാനിൽ 1200 പേർക്കാണ് പരിക്കേറ്റത്. എന്നാൽ ഇറാനിൽ കൊല്ലപ്പെട്ടവർ മിക്കവരും സൈനികരും സൈനിക ഓഫീസർമാരുമാണ്. ഇസ്രയേലിന് ഇതുവരെ ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ സൈനികർക്കോ സൈനിക സംവിധാനത്തിനോ നാശമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സുരക്ഷാ സംവിധാനം. അതിലേക്ക് തൊടാൻ പോലും ഇറാന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, സൈനികമായ നഷ്ടം നോക്കിയാൽ ഇറാന്റെ ആണവശാലകൾ തകർത്തു. ടെഹ്റാനിലെ സൈനിക ക്യാമ്പും അതിൽ താമസിച്ചവരും ഉൾപ്പെടെ ഇല്ലാതായി. ഇറാന്റെ വ്യോമ പ്രതിരോധം മുഴുവൻ ഇസ്രയേൽ തകർത്തു. ഇറാനിലെ ആകെയുള്ള 3000 ബാലിസ്റ്റിക് മിസൈൽ ശേഖരത്തിൽ 1000 എണ്ണം ഇസ്രയേൽ നശിപ്പിച്ചു. ഇറാനിൽ എണ്ണശാലകൾ, എണ്ണപ്പാടങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ ഗ്യാസ് പ്ലാന്റ് എന്നിവയും തകർത്തു. ഇറാന്റെ മിക്കവാറും 60% മിസൈൽ റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രയേൽ നശിപ്പിച്ചു. ഇതിനിടെ ടെല്ലവീവിലെ ഇറാനിയൻ മിസൈൽ ആക്രമണം US embassy കോമ്പൗണ്ടിലെത്തി. ഇസ്രായേൽ തലസ്ഥാനത്തേക്ക് ഇറാൻ അയച്ച മിസൈലാണ് ഇവിടുത്തെ അമേരിക്കൻ എംബസിക്ക് സമീപത്ത് പൊട്ടിത്തെറിച്ചത്. രാത്രിയിലെ ആക്രമണത്തിൽ സ്വത്തുക്കൾക്ക് നാശനഷ്ടമുണ്ടായി. നഗരത്തിലുടനീളമുള്ള 12 ഇസ്രായേലികൾക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച രാവിലെ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ എംബസി കെട്ടിടത്തിന് സമീപമുള്ള തകർന്ന ഗ്ലാസും ജനാലകളും തകർന്നിരിക്കുന്നത് കാണാം. ഇത് പ്രദേശത്ത് മിസൈലുകൾ നടത്തിയ വിനാശകരമായ പ്രത്യാഘാതങ്ങളുടെ തെളിവാണ്. ആക്രമണത്തോടുള്ള എംബസിയുടെ പ്രതികരണം അമേരിക്കൻ അംബാസഡർ മൈക്ക് ഹക്കബി പ്രഖ്യാപിച്ചു. ഇസ്രയേലിലെ ഞങ്ങളുടെ US എംബസിയും കോൺസുലേറ്റും ഇന്ന് ഔദ്യോഗികമായി അടയ്ക്കുകയാണ് എന്നും പകരം സംവിധാനങ്ങൾ ഒരു ഷെൽട്ടറിലേക്ക് മാറ്റിയതായും ഇസ്രയേലിലെ അമേരിക്കൻ എംബസി അധികാരികൾ വ്യക്തമാക്കി. ടെൽ അവീവിലെ എംബസി ബ്രാഞ്ചിന് സമീപം ഇറാനിയൻ മിസൈൽ പതിച്ചതിന്റെ ആഘാതത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നും പക്ഷേ US ഉദ്യോഗസ്ഥർക്ക് പരിക്കുകളൊന്നുമില്ല എന്നും വ്യക്തമാക്കി. News desk Karma News.